എല്ലാ പ്രേക്ഷകർക്കും SREEDHARAM ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് മേടം രാശിയുടെ ധനഭാവത്തെപ്പറ്റി ചിന്തിക്കാം. എന്തെന്നാൽ ഞാൻ ആദ്യം ഒരു പാർട്ട് മേടം രാശിയെപ്പറ്റി കൊടുത്തിരുന്നു. അത് നമ്മൾ ശനിയെപ്പറ്റി ചിന്തിച്ചിരുന്നു. ഇനി നമുക്ക് ധനഭാവം, അതായത് രണ്ടാമത്തെ ഭാവത്തിലേക്ക് മാറാൻ പോകുന്ന ഗുരുഭഗവാനെ പറ്റി ചിന്തിക്കാം. ഗുരുഭഗവാൻ മേടരാശിയുടെ രണ്ടാമത്തെ ഭാവത്തിലേക്ക് മെയ് ഒരു മെയ് പതിനാലാം തീയതിയോടെ മാറുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു മെയ് മാസം ആദ്യത്തെ തന്നെ അതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. കാർത്തിക നക്ഷത്രത്തിലേക്ക് മാറുകയാണ്. കാർത്തികയുടെ മൂന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഇതുകൊണ്ട് എന്താ ഫലമെന്ന് വെച്ചാൽ മേടരാശിയുടെ രണ്ടാം ഭാവത്തിൽ രണ്ടാം ഭാവത്തെ വന്നിട്ട് വളരെ ശക്തമായ ഒരു ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു എനർജി അവിടെ കിട്ടും ധനഭാവത്തിൽ. ധനഭാവത്തിൽ ധനഭാവം മാത്രമല്ല, അത് കുടുംബഭാവവും കൂടെയാണ്. അവിടെ ഈ വ്യാഴം നിൽക്കുന്നത് കോടീശ്വര യോഗം പോലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. രണ്ടാം ഭാവത്തിലുള്ള വ്യാഴത്തിൻ്റെ സ്ഥിതി, ഗോചരസ്ഥിതിയാണ് ഞാനീ പറയുന്നത്. എപ്പോഴും ആരൂഢത്തിലുള്ള വ്യാഴൻ നന്നായിരുന്നാൽ മാത്രമേ ഗോചരത്തിലുള്ള വ്യാഴത്തിന് ശക്തി കിട്ടുകയുള്ളൂ. അതായത് നമ്മുടെ ജന്മസമയത്തുള്ള വ്യാഴം വന്നത് നമുക്ക് നന്നായിരിക്കണം. അത് വന്നിട്ട് ബാധകനോ ബാരകനോ ആകരുത്. അങ്ങനെയൊക്കെയുള്ള ചില കൺസെപ്റ്റുകളുണ്ട്. അതൊന്നും ഇല്ല. വ്യാഴം വളരെ നല്ല ഇതാണ്, നല്ല ഗ്രഹമായിട്ടാണ് ആ ആ ജാതകത്തിലുള്ളതെങ്കിൽ അത് വന്ന് രണ്ടാം ഭാവത്തിലേക്ക് മാറുമ്പോൾ തീർച്ചയായിട്ടും വീട്ടിൽ നമുക്ക് പൈസ വരും, പണം വരും. പണം മാത്രമല്ല സ്വർണം വരും. അതാണ്, അതായത് വ്യാഴം എന്ന് പറയുന്നത് അറിയാമല്ലോ, സ്വർണത്തിൻ്റെ നാഥനാണ്. സോ അത് വന്നിട്ട് ഏകദേശം നമുക്ക് കൺഫേം ചെയ്യാം, പ്രൊവൈഡഡ് അതിൽ വന്നിരിക്കുന്ന വ്യാഴത്തിൻ്റെ ഗ്രഹങ്ങൾ, വ്യാഴത്തിൻ്റെ ആരൂഢത്തിലുള്ള സ്വഭാവം അനുസരിച്ച്. പിന്നെ ഇതിന് അടുത്തത് ഈ വർഷം നടക്കാൻ പോകുന്ന മാറ്റം വന്നിട്ട് രാഹു കേതുക്കൾ, പ്രധാനമായിട്ടുള്ള മാറ്റങ്ങളാണ് ഞാൻ പറയുന്നത്. രാഹു കേതുക്കളുടെ മാറ്റമാണ്. ഈ രാഹു വന്നിട്ട് ഏകദേശം ഇതേ സമയത്ത് മെയ് പതിനെട്ടാം തീയതിയോടുകൂടി രാഹു വന്നിട്ട് അവിട്ടം നക്ഷത്രത്തിലേക്ക് മാറും. അവിട്ടം നക്ഷത്രം എന്ന് പറയുന്നത് മേടം ഭാവത്തിന്, മേടരാശിയുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറും. പന്ത്രണ്ടിലായിരുന്നു, പതിനൊന്നാം ഭാവത്തിലേക്ക് മാറും. അവിടെയും എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ രാഹു നല്ല പണം, ധനവും പാണ്ഡിത്യവും ഒക്കെ നല്ല നൽകും. പതിനൊന്നാം ഭാവത്തിൽ രാഹു നിന്നാൽ ധനവും പാണ്ഡിത്യവും ഒക്കെ നമുക്ക് നല്ല കിട്ടും. അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ കേതുവിൻ്റെ മാറ്റം, സ്വാഭാവികമായിട്ടും കേതു വന്നിട്ട് ആറിലിരുന്ന് അഞ്ചിലേക്ക് മാറും. ആറാം ഭാവത്തിലിരുന്ന പിന്നെ കേതു വന്നിട്ട് വളരെ ദോഷകാരിയൊന്നും ആയിരുന്നില്ല. എന്നാലും അഞ്ചാം ഭാവത്തിൽ തീർച്ചയായിട്ടും കേതുവിൻ്റെ ഒരു അഞ്ചാം ഭാവത്തിലേക്കുള്ള വരവ് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വേറെ ഒന്നുമല്ല, ഭക്ഷണ കാര്യങ്ങളിൽ കുറച്ച് കൺട്രോൾ വേണം. എങ്ങനെയാണത് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിങ്ങത്തിലേക്കുള്ള മാറ്റമാണ്. നമ്മുടെ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറയുന്ന മെഡിക്കൽ അസ്ട്രോളജിയിൽ നോക്കിയാലേ ഈ ചിങ്ങം എന്ന് പറയുന്നത് നമ്മുടെ വയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ രോഗം നമ്മൾ ഒരു പണ്ടുള്ള ആയുർവേദാചാര്യന്മാർക്ക് ജ്യോതിഷം അറിയായിരുന്നു. അവരെന്താ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിന്നിപ്പോൾ ഒരു പ്രശ്നമൊക്കെ നോക്കിയിട്ട് എവിടെയാണ് പിന്നെ ആ ദോഷമെന്ന് കണ്ടുപിടിച്ചിട്ട് ആ ദോഷം ഏത് ഭാ ഇപ്പോൾ ഉദാഹരണമായിട്ട് ചിങ്ങത്തിലാണെന്ന് വെച്ചോളൂ. ഇപ്പോൾ ഉദാഹരണമായിട്ട് കേതു ചിങ്ങത്തിൽ, ഇപ്പോൾ പറഞ്ഞ മാതിരി കേതു ചിങ്ങത്തിലേക്ക് വരികയാണ് അവിടെ. അപ്പം അവിടെ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് തോന്നിക്കഴിഞ്ഞാൽ, അതായത് വയറിനുള്ളത് ഈ കേതു വന്നിട്ട് എങ്ങനെയാണ് അത് എഫക്റ്റ് ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വന്നിട്ട് ചിലർക്ക് പിടിക്കാതെ വരും. മനസ്സിലായോ? അത് എല്ലാ ഭക്ഷണമല്ല, ഈ അതായത് കേട്ടില്ല ഫുഡ് പോയ്സൺ എന്നൊക്കെ കേട്ടിട്ടില്ല, അതുപോലെയൊക്കെ സംഭവിക്കാനുള്ള കാലമാണിത്. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് കെയർഫുള്ളായിട്ട് ചെയ്യണം ഈ ഒരു സമയം. ബാക്കിയെല്ലാം കൊണ്ടും പിന്നെ രാഹുകേതുക്കൾ വന്നിട്ട് നിങ്ങൾക്ക് നമുക്ക് സഹായകരമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഗുരു വളരെ സഹായകരമായിട്ടിരിക്കുന്നു. ശനിക്ക് ഞാൻ ഏകദേശം നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ വിശദമാക്കാൻ ശ്രമിക്കുന്നില്ല. ഇനിയും നമുക്ക് അടുത്ത പ്രധാന ഘട്ടത്തിലേക്ക് പോകാം. എല്ലാ സുഹൃത്തുക്കളും എന്നോട് ചോദിക്കുന്ന പരിഹാരങ്ങളെ പറ്റിയാണ്. പലരും ഈ രാ പിന്നെ ഗുരുവിനെ പറ്റിയും രാഹുകേതുക്കളെ പറ്റിയും നിങ്ങളെന്താ പറയാഞ്ഞതെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത് ആക്ച്വലി അതിനകത്ത് സമയമില്ലായിരുന്നു. ഇന്ന് ഞാൻ അതിന് വേണ്ടിയിട്ടാണ് രണ്ടാം ഭാഗം ഗുരു ഈ വീഡിയോ ഇടുന്നത്. ഗുരുവിനെ പ്രത്യേകിച്ച് ശക്തിപ്പെടുത്തണമെന്ന് ഇപ്പോൾ നന്നായിട്ട് തന്നെ ഇരിക്കുന്നത്, എന്നാലും നമുക്കൊന്ന് കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈഷ്ണവ ഭാവത്തിലേക്ക്, അതായത് ഗുരുവെന്ന് പറയുന്നത് മഹാവിഷ്ണുവാണ്, ഗുരു എന്ന് പറയുന്നത് മഞ്ഞ കളറാണ്, ഗുരു എന്ന് പറയുന്നത് നെയ്യാണ്, ഗുരു എന്ന് പറയുന്നത് തേനാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഏത് രീതിയിലായാലും ശരി ഇതിനെ അങ്ങോട്ട് ഉപയോഗിക്കുക. ദിവസവും പറ്റുമെങ്കിൽ ഇച്ചിരി നെയ്യ്, ഒരു കാൽ സ്പൂൺ നെയ്യ് രാവിലെ കഴിക്കുക. ഇത് വളരെ ഗുരുവിനെ ആക്ടിവേറ്റ് ചെയ്യാൻ നല്ല കാര്യമാണ്. പിന്നെ മുരുകഭക്തന്മാരാണോ നിങ്ങൾ? തിരുച്ചെന്തൂർ മുരുകനുണ്ട്. തിരുച്ചെന്തൂർ മുരുകൻ എന്ന് പറയുന്നത് ഗുരു പ്ലസ് ചൊവ്വയാണ്. അതായത് നമുക്ക് നാഡി ആസ്ട്രോളജിയൊക്കെ പഠിക്കുന്നവർക്കറിയാം, നാഡി ആസ്ട്രോളജിയെ പറ്റി അറിയാവുന്നവർക്കറിയാം, ഗുരു ചൊവ്വ യോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അവ അത് അത് ഏത് ഏത് ക്ഷേത്രത്തെ കുറിക്കുന്നതെന്ന് വെച്ചാൽ തിരുച്ചെന്തൂർ ക്ഷേത്രമാണ്. മനസ്സിലായോ? മുരുകനാണ് ചൊവ്വ, അവിടെ ഗുരുവിൻ്റെ ആക്ട് ആയതുകൊണ്ട്. അതുപോലെ ഗുരുവും ബുധനും എവിടെയാണ് ഉള്ളത്? ഇതിനകത്തില്ലെങ്കിൽ ഞാൻ പറയാണ്, ഗുരുവായൂർ. ഗുരുവായൂർ അവിടെ ആരാ? ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ബുധനാണ്. ബുധനും അത് ഗുരുവിൻ്റെ സ്ഥാനവും കൂടെ ആയതുകൊണ്ട് പിന്നെ അവിടെ നമുക്ക് ഗുരു പ്ലസ് ബുധൻ എടുക്കാം. ഇങ്ങനെ ഓരോ ഓരോ അമ്പലങ്ങളിലും നമ്മൾ നോക്കിയാലും അതിന് ഓരോ കോമ്പിനേഷൻസ് ഉണ്ട്. നമ്മൾ ഓരോ അമ്പലങ്ങളുടെയും നമ്മളൊരു ചുമ്മാ ഒരു അമ്പലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആ അമ്പലത്തിൻ്റെ എന്താണ് ചരിത്രവും നമ്മൾ അറിയണം. പഴയ ക്ഷേത്രങ്ങൾ, അതായത് പഴയ ക്ഷേത്രങ്ങൾ എന്തിനാണ് നമ്മൾ പഴയ ക്ഷേത്രങ്ങളെ തേടി പോകുന്നതെന്ന് വെച്ചാൽ നല്ല വൈബ്രേഷൻസ് ഉണ്ടാകും. കാരണം അവിടെ വന്ന് നമ്മൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ ആ ഒരു ശക്തിയെ വന്നിട്ട് ആരാധിച്ച് ആ ഒരു എനർജിയെ നമുക്കവിടെ നല്ല അക്യുമുലേറ്റായി അത് കൂടിയിരിക്കുന്ന സ്ഥലമാണ്. അതാണല്ലോ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണല്ലോ. നമ്മളൊരു സ്റ്റോറേജ് മാതിരിയാണ്. നമുക്ക് വീക്കാകുമ്പോൾ നമ്മളവിടെ പോയി സ്റ്റോർ ചെയ്യും, നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കുന്നു, കളക്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെയാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ സബ്ജക്റ്റ് വിട്ടുപോവുകയാണെന്ന് തോന്നുന്നു. ഇവിടെ കേതു കേതുവിൻ്റെ ദോഷപരിഹാരത്തിന് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഗണപതി മഹാഗണപതിയാണ് കേതുവിൻ്റെ കേതുവിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ മഹാഗണപതി ഗണപതിയെ പിടിച്ചാൽ മതി. അപ്പോൾ മഹാഗണപതിയെ എങ്ങനെ പിടിക്കാം? ഒന്ന്, ഏർലി മോർണിംഗ് ഗണപതിയെ പൂജിക്കുക. ഏർലി നിർമ്മാല്യ സമയത്തൊക്കെ ഗണപതിയെ പോയി കാണുന്ന വളരെ നല്ലൊരു വൈ വൈബ്രേഷൻ കിട്ടും. അതുപോലെ ഗണപതി ഹോമം ചെയ്യാം. ഗണപതി ഹോമം ചെയ്യാൻ പറ്റാത്തവർക്ക് ഗണപതിക്ക് കുറച്ച് കറുകമാലയോ കൊണ്ടിടാം, അല്ലെങ്കിൽ കുറച്ച് കറുക ഹോമിക്കാം. ഇതെല്ലാം വന്നിട്ട് ഗണപതിക്ക് ഗണപതിയെ പെട്ടെന്നാണ് പിന്നെ ഗണപതി പെട്ടെന്ന് നമുക്ക് ഹെൽപ്പ് ചെയ്യും. പക്ഷേ എന്താ നമ്മൾ ചെയ്യുന്നത് കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അറിയാമല്ലോ, കഥയൊക്കെ അറിയാം, നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഗണപതിക്കും കുബേരനും തമ്മിലുണ്ടായ കഥകളൊക്കെ നമുക്കറിയാം അല്ലേ? അതായത് ഗണപതിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നോ അതിനാണ് മറുപടി. അല്ലാതെ നമ്മൾ കൊണ്ടുവന്ന ഒരു ഒരു കിലോ സ്വർണം കൊടുത്തിട്ടൊന്നും അവിടെ ഒരു പ്രയോജനമില്ല. പക്ഷേ ആത്മാർത്ഥമായിട്ടൊരു പൂ കൊടുത്താലും ഭഗവാൻ അത് കേൾക്കും. ഇതെല്ലാ ദേവതകൾക്കും പ്രധാനമാണ്, പ്രത്യേകിച്ച് ഗണപതി സ്വരൂപത്തിന്. ഗണപതിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ വീണ്ടും വീഡിയോ കൂടുകയാണെങ്കിലും ഞാനത് പറയുകയാണ്. ഗണപതിയും പിന്നെ റേക്കിയിലുള്ള ഒരു ഒരു പോയിൻ്റുണ്ട്. അതായത് ഞാനത് എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്ന് എനിക്ക്, എന്നാലും നിങ്ങൾ പ്രേക്ഷകർക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്നെ കോൺടാക്റ്റ് ചെയ്താൽ ഞാനത് ആ റേക്കിയിലുള്ള പർട്ടിക്കുലർ ഇതിനെപ്പറ്റി പറഞ്ഞുതരാം. ആ ഒരു പൊട്ടും താഴേക്ക് തുമ്പിക്കൈയും മാതിരി വരും. ഇതെന്തിനാണെന്ന് പറഞ്ഞാൽ സകലകാര്യ സാധ്യത്തിന് റേക്കി എന്ന് പറയുന്ന മെത്തേഡിൽ ഉപയോഗിക്കുന്ന ഒരു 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 സൈനാണത്. അതും അത് ഗണപതിയെ കണ്ടു കഴിഞ്ഞാൽ ഗണപതിയുടെ മുൻവശം പോലെ തന്നെ ഇരിക്കും. പിന്നെ നമുക്കറിയാം ഗണപതിയെ നമ്മുടെ തിരിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ നോക്കിയാൽ ബാക്ക് സൈഡിലെ ഹെഡിൻ്റെ ബാക്ക് സൈഡും താഴേക്കുള്ള നട്ടെല്ലും ഇതും ഗണപതി സ്വരൂപം തന്നെയാണ്. അപ്പോൾ ആ ഗണപതിയെ പറ്റി പറയുകയാണെങ്കിൽ ഇതെല്ലാമാണ്. ഗണപതിയാണ് ഏറ്റവും ശക്തമായിട്ടുള്ള പഞ്ചഭൂതങ്ങളുടെ എല്ലാം അധിപൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള അഞ്ച് ഭൂതങ്ങൾ എന്തൊക്കെയാണ് അഞ്ച് ഭൂതങ്ങൾ? മണ്ണ്, വായു, ആകാശം, വെള്ളം, കാറ്റ് അല്ലേ? അല്ല സോറി, വായു പറഞ്ഞു കഴിഞ്ഞല്ലേ. അപ്പോൾ അങ്ങനെ അഞ്ച് ഭാവങ്ങളുണ്ട്. അഞ്ച് ഭൂതങ്ങളാലാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ഈ അഞ്ച് ഭൂതങ്ങളുടെ അധിപനാണ്, പഞ്ചഭൂതത്തിൻ്റെ അധിപനാണ് ആര്? ഗണപതി. അതുകൊണ്ട് തന്നെയാണ് ഗണപതിയെ നമ്മൾ എന്ത് കാര്യത്തിനും ആദ്യം വിളിക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം തന്നെ അത് ആക്ടിവേറ്റ് ആകും. കാരണം നമ്മുടെ ശരീരം അതുകൊണ്ടാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് തന്നെ. അപ്പോൾ നമുക്കറിയാം ചില നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നുണ്ട്, ആദ്യം മണ്ണ് കുഴച്ച് മണ്ണിൽ കൂടി കൂട്ടി മണ്ണ് ശ്വാസം പിന്നെ ഊതി വിട്ടപ്പോൾ ജീവനുണ്ടായി എന്നൊക്കെ നമ്മൾ പല ഗ്രന്ഥങ്ങളിലും വായിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? എല്ലാവർക്കും അറിയാം, അറിയാം, കഥകളൊക്കെ അറിയാം. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് ഈ പഞ്ചഭൂതങ്ങളെ ആക്ടിവേറ്റ് ചെയ്തു എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ പഞ്ചഭൂതങ്ങളുടെ അധിപനായ പിന്നെ ഗണപതിയെ ധ്യാനിച്ചാൽ തീർച്ചയായിട്ടും കേതു വന്നിട്ട് ആക്ടിവേറ്റ് ആവും. കേതു ശരിക്കും പറഞ്ഞ ഒരു കത്രികയാണ്. ഏത് ഭാഗത്തിരിക്കുന്ന അവിടെ അദ്ദേഹം അവിടെ കണ്ടിക്കും. മനസ്സിലായോ? അതാണ് അദ്ദേഹത്തിൻ്റെ പണി. രാഹു എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഒരു കയറാണ്. കയറെന്ന് പറഞ്ഞാൽ രാഹു എന്ത് വലിയതായിട്ട് കാണിക്കും, ഏത് കാര്യത്തിനെയും വന്ന് ഭീമത്സവമായിട്ട് കാണിക്കും, വലിച്ചു നീട്ടി ചവ നമ്മുടെ പൊറോട്ട പരത്തുന്ന മാതിരി. കേതു എന്ത് ചെയ്യുന്നറിയോ? ഏത് വലിയ കാര്യത്തിനെയും അങ്ങോട്ടൊരു പൊട്ടിലേക്ക് കൊണ്ടുവന്ന് നിർത്തും. ഇതാണല്ലോ ജീവിതം. അപ്പം ഇതിന് ഈ രാഹുകേതുക്കളുടെ ഇടയിൽ കിടന്ന് കളിക്കുന്ന മറ്റ് ഗ്രഹങ്ങളും നമ്മളും ഒക്കെ ഇങ്ങനെ അങ്ങ് പോകുന്നതേ ഉള്ളൂ. മനസ്സിലായോ? ഇത് ഗ്രഹ ഗ്രഹങ്ങളാണെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ പറയട്ടെ, മേടം രാശിക്ക് വളരെ നല്ലൊരു കാലമുണ്ട്. നല്ല ധനപരമായിട്ട് നല്ല കാലമാണ്. അത് വന്നിട്ട് യൂസ് ചെയ്യണം. പിന്നെ കേതുവിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അത് സൂക്ഷിക്കണം. സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ശരീരത്തിലുള്ള പിന്നെ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കെയർഫുള്ളായിട്ട് കഴിക്കണം. പൊതുവെ കേതു ഒരു മേടൻ രാശി ഒരു കോടീശ്വര യോഗത്തിലേക്കാണ് പോകുന്നത്. അത് വേണ്ട വിധം ഉപയോഗിക്കുക. നമസ്കാരം. എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം. കാരണം ഇതൊക്കെ എനിക്ക് വളരെ പ്രിയ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനുമാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ഇടാനും ഈ എനിക്കറിയാവുന്ന ഈ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് പകർത്താനും കഴിയാൻ പറ്റുന്നത് നിങ്ങളുടെ ഈ ഇൻട്രസ്റ്റ് കൊണ്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ പിന്നെ വാട്സപ്പ് നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. എന്നാൽ കഴിയും വിധം അത് സമയം പിന്നെ സമയമെടുത്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് മറുപടി ഞാൻ തരും.
എന്നാൽ നമസ്കാരം.